ഹസ്ബൻഡ് മൂന്നാർ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷം കൂടുതലായിട്ടോ. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ് ഞങ്ങളൊരു ഒരു വർഷത്തിൽ തന്നെ നാലും അഞ്ചും തവണയൊക്കെയാണ് മൂന്നാർ പോയി വരാറുണ്ടായി. അങ്ങനെ വന്ന് വന്ന് മൂന്നാറിനോട് ഒരു പുച്ഛം തോന്നിയ ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഈ കോവിഡിനിപ്പുറം ഞങ്ങൾ സത്യം പറഞ്ഞാൽ അധികം അങ്ങനെ പോയിട്ടേ ഇല്ല, ഞാനും മക്കളും പ്രത്യേകിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം മക്കൾ പറഞ്ഞു, കുറേ നാളായല്ലോ മൂന്നാർ പോയിട്ട്, അപ്പൊ ഇപ്രാവശ്യത്തെ വെക്കേഷൻ ഞങ്ങൾക്ക് മൂന്നാർ പോയി അടിച്ചു പൊളിക്കാന്നുള്ളത്. അങ്ങനെ പ്ലാൻ ചെയ്തിരുന്ന് രണ്ടാം തീയതി എനിക്കൊരു കേക്ക് ഉദയംപേരൂർ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പൊ ആ കേക്ക് അവിടെ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ട് അത് ആ വഴി തന്നെ ഞങ്ങൾക്ക് മൂന്നാർ പോകാമെന്ന് പ്ലാൻ ചെയ്തിരുന്ന് ഹസ്ബൻഡും അതനുസരിച്ച് ഡ്യൂട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വന്ന സമയമായിരുന്നു. അതിനിടയിലാണ് എനിക്ക് മൂന്നാം തീയതിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് രണ്ട് കേക്കിൻ്റെ ഓർഡർ തന്നു. എങ്ങനെയാ ഞാൻ എടുക്കാതിരിക്കുക? അത് ഞാൻ ഓക്കെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അത് ഏറ്റെടുത്തു. അതിൻ്റെ പിന്നാലെ തന്നെ എൻ്റെ സ്വന്തം ബ്രദറ് ആളുടെ ഫ്രണ്ടിൻ്റെ ഒരു ബർത്ത്ഡേ സർപ്രൈസ് ആയിട്ട് കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഒരു കേക്ക് വേണമെന്ന് പറഞ്ഞു. അതല്ലാതെ വേറെയും ഒരു രണ്ട് മൂന്ന് കേക്ക്സിൻ്റെ ഓർഡർ വന്നു. ലാസ്റ്റ് ഞാൻ മക്കളോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇപ്രാവശ്യത്തെ പോക്കൊന്ന് ഡ്രോപ്പ് ചെയ്താലോ എന്ന്. അതോടുകൂടി രണ്ടുപേരും കൂടി കരച്ചിൽ തുടങ്ങി. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു, നീ പേടിക്കണ്ട, നീ ആദ്യം ആ കേക്ക് ആകെ രണ്ടു ദിവസത്തേക്കല്ലേ, നീ ആ കേക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് നിനക്ക് എപ്പോഴാ സമയം കിട്ടുകയെന്ന് വെച്ചാൽ അങ്ങനെ നീ ഇറങ്ങിക്കോന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാം തീയതിക്ക് പോവാന്ന് പറഞ്ഞ പ്ലാൻ ഞങ്ങൾ മൂന്നാം തീയതിക്ക് മാറ്റി. മൂന്നാം തീയതി ഉച്ചയ്ക്ക് ഒരു രണ്ടു മണിക്ക് ഇറങ്ങാമെന്ന് പ്ലാൻ ചെയ്തതാ. പക്ഷെ എൻ്റെ വർക്കെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു മൂന്നരയായി കേട്ടോ ഇറങ്ങിയപ്പോൾ. അപ്പോഴും ഒരു കേക്ക് ഞാൻ കൈ കരുതിയിട്ടുണ്ടായിരുന്നു, അത് എറണാകുളത്ത് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു. അതുകൂടി കൊടുത്തിട്ട് വേണം ഞങ്ങൾക്ക് മൂന്നാറിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ യാത്ര തുടങ്ങി. പക്ഷെ ഹസ്ബൻഡ് രണ്ടാം തീയതി തന്നെ പോയി കേട്ടോ. എന്നിട്ട് ഞാനും അമ്മയും പിള്ളേരും കൂടിയിട്ട് മൂന്നാം തീയതി വൈകിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുന്നുണ്ടായിരുന്നു.
ഇവിടുന്ന് തന്നെ ഇത്രയും മഴയാണെങ്കിൽ മൂന്നാറിലെ അവസ്ഥ പറയണ്ടല്ലോ എന്നുള്ളതായിരുന്നു അടുത്ത ഞങ്ങളുടെ ചിന്തപ്പാട്. പക്ഷെ എന്നാലും സാരമില്ല, മക്കളോട് രണ്ടുപേരോടും ആദ്യം തന്നെ പറഞ്ഞു കേട്ടോ, അവിടെ ചെന്നിട്ട് ഇതുപോലത്തെ മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എവിടെയും പുറത്തേക്ക് കറങ്ങാനൊന്നും പോവില്ല. കാരണം രണ്ടു ദിവസം കഴിഞ്ഞാൽ സ്കൂള് തുറക്കും. അപ്പോൾ സ്കൂള് തുറക്കുമ്പോൾ ആർക്കെങ്കിലും പനിയോ ജലദോഷമോ ഒക്കെ പിടിച്ചിട്ട് ഇരുന്നാൽ ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് ഹെൽത്ത് നോക്കണം. അതുകൊണ്ട് തന്നെ അഥവാ മഴയാണെങ്കിൽ തണുപ്പാണെങ്കിൽ ഞങ്ങൾ റൂമിൽ തന്നെ ഇരിക്കത്തുള്ളൂ എന്നുള്ളത് പറഞ്ഞു വെച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഞങ്ങൾ അവിടെ ചെന്നിട്ട് എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്തെന്നുള്ളത് കാണാനായിട്ട് സ്റ്റേ ട്യൂൺഡ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ മൂന്നാ മൂന്നാർ പോയിട്ടുണ്ടോ, മൂന്നാർ എവിടെയൊക്കെയാണ് നിങ്ങൾ കറങ്ങിയിട്ടുള്ളതെന്നും കൂടി ഒന്ന് പറയാം. ഞാൻ പോയ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് കൂടി നെക്സ്റ്റ് വീഡിയോയിൽ ഒന്ന് പറയണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഓണം സെലിബ്രേഷൻ, ഓണം വെക്കേഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അതുകൂടി ഒന്ന് കമന്റ് ആയിട്ടിട്ടേക്ക്. Thank.